മുസ്ലിം മുസ്ലിം വലിയ ലീഗ് കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ വിമർശനം അത് പറയേണ്ട മണ്ണിൽ വെച്ച് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത് താനൂര് താനൂരില് മുഖ്യമന്ത്രിയുടെ വാക്ക് അറംപറ്റിയ പോലെയാണ് കാരണം രണ്ട് ദിവസം മുമ്പ് താനൂർ എം എൽ എനെ പറഞ്ഞിരുന്നു ലീഗിനെതിരായി ഞങ്ങള് എല്ലാവരുമായിട്ടും കൂട്ടുകൂടിയിട്ടുണ്ട് അത് എസ് സി പി ഐയുടെ ഭാരവാഹികൾ കഴിഞ്ഞത് മറക്കരുത് എന്ന് പറഞ്ഞപ്പോഴാണ് ആ അതിന് മറുപടി ആയിട്ടാണ് അദ്ദേഹം ആ ഒരു താനൂർ എം എൽ എ അങ്ങനെ സമ്മതിച്ചത് അപ്പോൾ താനൂരിലൊക്കെ എല്ലാവരുമായിട്ടും കൂടി ആ വോട്ടൊക്കെ വാങ്ങി ജയിച്ച് അതേ മണ്ണിൽ വന്ന് അതിനൊക്കെ എതിർത്ത് ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ലീഗിനെ പറ്റി പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം നല്ലപോലെ മനസ്സിലാവും പറയുന്നത് മുഖ്യമന്ത്രിയാണെങ്കിലും ശരി കാര്യം ജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട് തിരഞ്ഞെടുപ്പ് വന്നാൽ ലീഗിനെതിരെ എല്ലാവരെയും ഒരു വേദിയിൽ അണിനിരത്തുന്ന പാർട്ടിയാണ് സി പി എമ്മും അതിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ് എൽ ഡി എഫ് പൊന്നാനിയുടെ മണ്ണിൽ ഇത് എത്ര പ്രാവശ്യമായി ആവർത്തിക്കുന്നു പൊന്നാനിയുടെ മണ്ണിൽ ഒരു സമയത്ത് അവരൊരു വേദി ഒരുക്കിയിരുന്നു അവിടെ അണിനിരക്കാൻ ആരും ബാക്കി ഉണ്ടായിരുന്നില്ല ബാക്കിയുണ്ടായിരുന്നില്ല കിട്ടാവുന്നവരെല്ലാവരുണ്ട് ഉള്ളി മുള്ളുമൂർക്കൻ എന്ന് പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ എല്ലാവരെയും ഒരു സാമ്പാർ മനോഹരമായ ഒരു പേര് മലപ്പുറം ജില്ലയിലാണ് ജനിച്ചത് അവരെ ഇത്തരം ഒരു മുന്നണിക്ക് ആ മുന്നണി പേര് എത്ര ഭാവനാ സമ്പന്നമാണ് എന്നാലോചിച്ച് നോക്കിയാൽ അതന്നെ മറുപടിയാണ് സാമ്പാർ സാമ്പാർ മുന്നണി ലീഗിനെതിരെ സാമ്പാർ മുന്നണി വെച്ച് സാമ്പാർ വിളമ്പി അവിടെ എവിടെയൊക്കെ ഒറ്റപ്പെട്ട ജയങ്ങൾ ഉണ്ടാക്കി എന്നാൽ ഭൂഭൂരിപക്ഷം സന്ദർഭങ്ങളിലും ഇത്തരം പരീക്ഷണങ്ങളെ അതിജീവിച്ച് ഒരിക്കലും തീവ്രവാദത്തോടും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയോടും ഭൂരിപക്ഷ വർഗീയതയോടും ഒന്നും കോംപ്രമൈസ് ചെയ്യാതെ നിൽക്കുന്ന ലീഗിനോടാണ് താനൂരിൻ്റെ മണ്ണിൽ വെച്ച് ഇത് രണ്ടിനെയും ഒരുമിപ്പിച്ച മണ്ണിൽ വെച്ച് പൊന്നാനിയുടെ മണ്ണിൽ വെച്ച് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത് വാക്ക് അറമ്പറ്റിയിരിക്കുകയാണ് ജനങ്ങൾക്ക് മനസ്സിലായി വാക്കും പ്രവർത്തി തമ്മിൽ യാതൊരു ബന്ധവുമില്ല ലീഗിന് ലീഗിന് വലിയ ദുരന്തം ഉണ്ടാകും അതായത് കോൺഗ്രസ് ഉണ്ടായിട്ടുള്ള തകർച്ച മുസ്ലിം ലീഗിനുണ്ടാകും മുന്നറിയിപ്പൊക്കെയാണ് മുഖ്യമന്ത്രി അല്ല ഒരു ദുരന്തം വരാൻ പോണുണ്ട് അത് എൽ ഡി എഫിന്റെ പരാജയാണ് അദ്ദേഹം അത് മുന്നിൽ കണ്ടു വർത്തമാനം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ അല്ലാതെ ഒന്നുമില്ല ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ഗവൺമെന്റ് ഇനി ഒന്ന് മാറണം എന്നുള്ളതാണ് ആ വികാരം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പകിടായി മലപ്പുറം ജില്ലയിലാണെങ്കിൽ ഇപ്പോൾ മലപ്പുറം ജില്ലാ സെക്രട്ടറി എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട് ഇപ്പം അടുത്തുറിഞ്ഞ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ ജില്ലാ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം ആയിരം വോട്ടിന് അയച്ചു കൊടുത്താ ഞങ്ങൾ എണ്ണായിരം വോട്ടിനു രണ്ട് വാടി അവരുടെ ഞങ്ങൾ ചെയ്തു ഈ സർക്കാരിനെ അൻവർ എത്രമാത്രം അല്ല അതൊക്കെ ഇനിയിപ്പോ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യു ഡി എഫ് ഒക്കെ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കാൻ തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ് കാത്തിരുന്ന് കാണേണ്ട രാഷ്ട്രീയം മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല അപ്പോൾ അങ്ങനെ പലതും കേരള രാഷ്ട്രീയത്തിൽ ഇനി സംഭവിക്കും അപ്പോൾ അതിനൊക്കെ പിന്നെ പല സാധ്യതകളും ഉണ്ട് കാരണം എന്താന്ന് വെച്ചാൽ ഈ ഗവൺമെന്റിന്റെ ഒരു കാലാവധി ആയി ഇനി ഈ പരീക്ഷണമൊന്നും അവസാനിപ്പിക്കാറായി എന്ന പൊതുവികാരം സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട് അപ്പോൾ പല സംഭവ വികാസങ്ങളും ഉണ്ടാവും നേരത്തെ പലപ്പോഴും മുസ്ലിം ലീഗിന് ഒരു മതേതര സർട്ടിഫിക്കറ്റ് നൽകാറായിരുന്നു സിപിഎം മത്സരിച്ചിരുന്നത് അപ്പോൾ തുടർച്ചയായിട്ട് മുസ്ലിം ലീഗിന് തീവ്രവാദ പട്ടമാണ് ഇപ്പോൾ സി പി എം നൽകിക്കൊണ്ടിരിക്കുന്നത് വർഗീയത മുസ്ലിം ലീഗിനെ പിഴുങ്ങാൻ പോവുകയാണെന്നാണ് നേരത്തെ മുഖ്യമന്ത്രി പറയുന്നു അല്ല ഭയപ്പെടേണ്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ ഉള്ളപ്പോൾ ഉള്ള പാർട്ടികൾ അവർ അവരെ അവരെ സഹായിച്ച ചില പാർട്ടികളെ ചൂണ്ടിക്കാണിച്ചൊക്കെയാണ് അവരിത് പറയുന്നത് കാലം ഇത്രയായിട്ടും അവരെ ഒഴുങ്ങിയിട്ടില്ലല്ലോ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആ പേടിയില്ല ഞങ്ങൾ ആരും വിഴുങ്ങൂല ആരും ഞങ്ങൾ ഒഴുങ്ങൂല മാത്രമല്ല മതേതര കാഴ്ചപ്പാടിൽ ഞങ്ങളൊരു കോംപ്രമൈസും ചെയ്യൂല്ല അവരൊക്കെ ആയിട്ട് കൂട്ടുകൂടിയിട്ട് ലീഗിൻ്റെ മതേതരത്വത്തിൽ കലർപ്പ് വരില്ല എന്നുള്ളത് ഗ്യാരൻറ്റിയാണ് അത് ഞങ്ങൾ ഉറപ്പ് പറയാം പിന്നെ പട്ടം മുഖ്യമന്ത്രിയായിട്ട് ശ്രമിക്കുന്നത് അല്ല അത് ഞങ്ങൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അവരിങ്ങനെ കാർഡ് മാറി കളിക്കും കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞത് അവരില്ലെങ്കിൽ ഇന്ത്യയിലെ പിന്നെ ന്യൂനപക്ഷ സമുദായം രണ്ടാം ക്ലാസ് പൗരന്മാരാവുന്നതാണ് അത് വൻതോതിൽ അഡ്വർട്ടൈസ് ചെയ്തു കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് ന്യൂനപക്ഷ വർഗീയത ലക്ഷ്യം വെച്ചിട്ടാണ് ആ പരസ്യം കൊടുത്തത് അവരില്ലെങ്കിൽ രണ്ടാം ക്ലാസ് പൗരന്മാരാകും കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടി പറയുകയാണ് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ അവരില്ലെങ്കിൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അർത്ഥശൂന്യത ഒന്ന് ആലോചിച്ചു ന്യൂനപക്ഷങ്ങൾ രണ്ടാം ക്ലാസ് പൗരന്മാരാകും അവർ അഡ്വർട്ടൈസ് ചെയ്താണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അതേ അവരാണ് ഇപ്പോൾ അവരെ കൂടെ ദശകങ്ങളായിട്ടുള്ള പാർട്ടികളെ ജമായ ഇസ്ലാമി എസ് സി പി ഐ ഒക്കെ അവർക്കാണ് കാലാകാലങ്ങളിൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരുന്നത് അവരെ ചൂണ്ടിക്കാണിച്ച് എപ്പോഴും ഏത് പ്രസംഗമാണെങ്കിലും കുട്ടിന് തേങ്ങമാരി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ ഇപ്പം കാർഡ് മാറിയിട്ടുണ്ട് ഇപ്പം കാർഡ് മാറി അന്നത്തെ കാർഡ് അല്ല ഇപ്പം കാർഡ് അപ്പ അതെ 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 അത് പറയുന്നുല്ല അതും ഉണ്ട് അതിനകത്ത് അതാണ് ഞാൻ പറഞ്ഞത് താനൂരിൻ്റെ മണ്ണിൽ വെച്ച് പറഞ്ഞത് നന്നായിന്ന് ഞാൻ പറയാൻ കാരണം വല്ല വിധത്തിലും സ്വകാര്യമായിട്ട് കൂടണമെങ്കിൽ കൂടാം എന്ന പൊതുവിൽ എതിർക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ സി പി എം ജില്ലാ സമ്മേളനത്തിൽ നടത്തുന്നത് ഭൂരിപക്ഷത്തിന്റെ കുറച്ച് വോട്ടുകൾ അവർക്ക് ലഭിക്കട്ടെ എന്ന ഒരു തടക്കൂട്ടിലായിരിക്കും ആണല്ലോ അത് സാമാന്യ ജനങ്ങൾക്ക് പോലും മനസ്സിലായിട്ടുണ്ട് ഒരു കുറഞ്ഞ സമയത്തിന് ശേഷമാണ് കാർഡ് മാറ്റിയതെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു ഇത് പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായിരുന്ന മൈനോറിറ്റി കാർഡ് പെട്ടെന്ന് മാറ്റി മെജോറിറ്റി കാർഡാക്കി മാറ്റിയപ്പോൾ ഇത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് വോട്ട് ചോർച്ച ഉണ്ടായി അതുകൊണ്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അതിന് വലിയ വൈദഗ്ധ്യമൊന്നും വേണ്ട സാമാന്യ ജനങ്ങൾക്കും കാര്യം മനസ്സിലായിട്ടുണ്ട് പക്ഷെ അതിനൊക്കെ അതീതമായിട്ട് തന്നെ ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ നിൽക്കുന്നുണ്ട് യു ഡി എഫിനെ ആണ് ജനങ്ങൾ കാണുന്നത് അല്ലാതെ ബി ജെ പി ഒന്നുമല്ല ബി ജെ പി കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും തന്നെ ഒരു ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല അവിടെ മുന്നണിയും ക്ലച്ച് പിടിക്കാൻ പോയി പല പരീക്ഷണങ്ങളും കഴിഞ്ഞതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സീറ്റിൽ ജയിച്ചു എന്ന് വിചാരിച്ചു അങ്ങനെ ആ അസംബ്ലി സീറ്റിൽ തിരുവനന്തപുരത്ത് മുമ്പ് ജയിച്ചിരുന്നല്ലോ അതുകൊണ്ട് ആ മുന്നണിക്കൊന്നും ഒരു ഫ്യൂച്ചറില്ല തീർച്ചയായും യു ഡി എഫിന്റെ ഒരു ടൈമാണ് വരാൻ പോകുന്നത് ഈ വയനാട് വയനാട് സംബന്ധിച്ച് തരത്തിലുള്ള പുനരധിവാസം അവിടെ അവിടെ വീട് എസ്റ്റേറ്റിന്റെ ഭാഗത്ത് ഒക്കെ ആയിട്ടാണ് അൻവർ ഉന്നയിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും ഒരു അല്ല ഞങ്ങൾ ഇപ്പോൾ ഈ വയനാട് ദുരന്തം ആയതുകൊണ്ടും ദുരന്തമുഖത്തുള്ള ആ ഒരു വലിയ ഇതിനുമുമ്പൊന്നുമില്ലാത്ത തരത്തിലുള്ള ഒരു ദുരന്തമായതുകൊണ്ട് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ പെട്ടെന്ന് രാഷ്ട്രീയവൽക്കരിച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ആ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ വിലയിരുത്തുന്നുണ്ട് വയനാട് പുനരധിവാസ പാക്കേജിൽ ഇപ്പോൾ അടുത്ത മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ ഞങ്ങളൊക്കെ സംബന്ധിച്ചിരുന്നൊരു ടൗൺഷിപ്പാണ് പറഞ്ഞിരിക്കുന്നത് ആ ടൗൺഷിപ്പിൽ ഓരോ സന്നദ്ധ സംഘടനകൾക്കും മുസ്ലിങ്ങൾ ഉൾപ്പെടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ മാർക്ക് ചെയ്ത് തരാ എന്നാ പറഞ്ഞിരിക്കുക അത് നിർമ്മാണം ഏൽപ്പിച്ചിരിക്കുന്നത് ഒരാൾ സൊസൈറ്റിയാണ് റേറ്റ് സംബന്ധിച്ച് ഏൽപ്പിച്ച റേറ്റ് സംബന്ധിച്ച് അധികമാണെന്നുള്ള ഒരു അഭിപ്രായം ഉണ്ട് ആ അഭിപ്രായം ഞാൻ മനസ്സിലായ തുടങ്ങി ഡി വൈ അടക്കം എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മറ്റാരോപണങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു സമയം ആയില്ല അങ്ങനെ ഉണ്ടെങ്കിൽ അത് അപ്പം നോക്കാം ഇപ്പോൾ റേറ്റ് അധികമാണെന്നുള്ള ഒരു കാര്യം ഉണ്ട് അതുപോലെ തന്നെ അതിനകത്ത് വിലയിരുത്തേണ്ടതായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട് അപ്പോൾ പാർട്ടിയും അത് പൂർണ്ണമായി വിലയിരുത്തി കഴിഞ്ഞിട്ടില്ല ആ പ്രപ്പോസല് അതേപോലെ തന്നെ മുന്നണിയും യു ഡി എഫും കോൺഗ്രസും എല്ലാവരും അഭിപ്രായം പറയേണ്ട കാര്യമാണ് അപ്പോൾ വയനാട് പാക്കേജിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എത്രയും വേഗം ഡിക്ടീംസിന് സഹായം കിട്ടണം എന്നുള്ളതാണ് അതിന് വേണ്ട കാര്യങ്ങൾക്കാണ് മുൻഗണന കൊടുക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകണമല്ലോ ഒരു മുന്നണി വിപുലീകരണം യു ഡി എഫിന് മുമ്പിലുണ്ടോ മുന്നണി വിപുലീകരണം യാദൃശികമായിട്ടും അതുപോലെ തന്നെ ഉള്ള രാഷ്ട്രീയ കാരണങ്ങളാലും ഒക്കെ സംഭവിക്കുന്നതാണ് മുന്നണി വിപുലീകരണം എന്നുള്ളത് നമ്മളിങ്ങനെ പ്ലാനിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നതല്ലല്ലോ ഏത് പാർട്ടിക്കാണ് ഏത് വ്യക്തികൾക്കാണ് ആർക്കൊക്കെയാണ് മുന്നണി മാറാൻ തോന്നുന്നത് ഇപ്പം പറയാൻ പറ്റുമോ ആർക്കെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് അതിന്റെ മെറിറ്റ് നോക്കി സീരിയസ് ആയിട്ട് അടക്കണ്ട കാര്യല്ലോ നിങ്ങൾക്ക് എന്താ തോന്നുന്നുണ്ട് വിവരം പറയണം ഞങ്ങളെ ഞങ്ങളറിയാതെ പോലെ താല്പര്യപ്രകാരമാണ് ജാമ്യാനൂരിന്റെ ആളെ അമിതാണ് ജാമ്യാനൂരില് പ്രത്യേക രമേശ് ചെന്നിത്തല കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനായിരുന്നു ഞമ്മളെ സമ്മേളനത്തിൽ പ്രാവശ്യം ഞങ്ങള് പിന്നെ രമേശ് ചെന്നിത്തല വിളിച്ചു എന്നുള്ളത് വിളിച്ചാലും വേറെ കാണുന്ന ഒരു വിളിച്ചുണ്ടായിരുന്നു എല്ലാത്തിനും രാഷ്ട്രീയ മാറി മാറി എല്ലാ നേതാക്കന്മാർ അവിടെ വരാത്തൊരു നേതാക്കന്മാർ ജാമ്യ ലൂരി അറബിക് കോളേജിന്റെ സന്നദ്ധാന സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത ഒരു നേതാക്കന്മാരുണ്ട് പലപ്പോഴും ഓരോരുത്തരും മാറി മാറി വിളിക്കും ഇപ്രാവശ്യം ഞങ്ങളെ രമേശിനെ വിളിച്ചു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷ നേതാവായിരുന്നു മുരളീധരൻ ഉണ്ടായിരുന്നു അങ്ങനെ ഓരോരുത്തരെയും വിളിക്കുന്നപ്പോൾ നിങ്ങൾ തന്നെ കാണണ്ടല്ലോ അതിന് വേറെ ഒരു യാതൊരു വിധ നിങ്ങളെ കാണുന്നതിന് ദുഷ്ടി പിന്നെ അതാണ് അതാണ് ഈ സന്തോഷമുള്ള